ഹായ് സുഹൃത്തുക്കളെ, ഡിസൈൻ ഫാബ്രിക്കേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ ലൈറ്റ് സ്ലൈഡിങ്ങിനെ കുറിച്ചാട്ടോ. ലൈറ്റ് സ്ലൈഡിങ് എല്ലാ ഫാബ്രിക്കേറ്റർമാർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ അത് നമ്മൾ ചെയ്യുന്ന സാധാരണ ഒരു ലൈറ്റ് സ്ലൈഡിങ് അല്ല, ഒരു വെറൈറ്റി ആയിക്കാണ്ട് ചെയ്യുന്നതാണ്. അറിയുന്ന ആളുകളുണ്ടാവും, അറിയാത്ത ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യട്ടോ. പിന്നെ ലൈക്കായിട്ടും കമൻറ്റായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കട്ടോ. അപ്പോൾ നമ്മൾ രണ്ടുക്കൊന്ന് വെച്ചിട്ടാണ് കേട്ടോ അത് നമ്മൾ ഇതുണ്ടാക്കണത്. ഗ്ലാസ് അല്ല, ഷീറ്റാണ് ഇതിൽ യൂസ് ചെയ്യണത്. ഞാൻ പറഞ്ഞത് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ കാരണം ഇത് നമ്മൾ ഷീറ്റിട്ട് യൂസ് ചെയ്യുന്ന ഷീറ്റ് പുറമെ വെച്ചിക്കാണ്ടാണ് ചെയ്യട്ടോ. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് സ്ലൈഡിങ്ങിൻ്റെ ഉള്ളിലല്ല ഇടുക. അപ്പോൾ അതൊരു ഗൾഫ് നമ്മൾ ജെ സ്ക്വയറൊക്കെ ജെ സ്ക്വയറിൽ ഡോർ ചെയ്യുന്ന മാതിരി ഉണ്ടാവും ലൈറ്റ് സ്ലൈഡിങ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ചെയ്യുന്നത്. പിന്നെ അതിലിപ്പോൾ നമ്മളിത് വാങ്ങുമ്പോൾ നമ്മളെന്ത് വേണ്ട, ഈ ഷട്ടർ പ്ലെയിൻ മാത്രം വാങ്ങിയത്, ഇന്റർലോക്ക് വാങ്ങരുത്, ഷട്ടർ പ്ലെയിൻ മാത്രം മതി കേട്ടോ. അപ്പോൾ അതിന് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടുക്കൊന്ന് ഫ്രെയിം അടിച്ച് അതിൻ്റെ സി ചാനൽ പിടിപ്പിച്ചിരിക്കണം. അപ്പോൾ ഇനി ബാക്കി നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഷട്ടർ പ്ലെയിനും കാര്യങ്ങളും കട്ട് ചെയ്ത് കണ്ട് ബാക്കി കാര്യങ്ങൾ നോക്കട്ടോ. നമ്മൾ ഹൈറ്റ് കട്ട് ചെയ്യുമ്പോൾ ഉള്ളിട്ടുപ്പുറം അളവെടുക്കുക. ഉള്ളിട്ടുപ്പുറം ഉള്ളളവെന്ന് സി ചാനലിൻ്റെ ഉള്ളു മുതൽ മുകളിൽ സി ചാനലിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ചിട്ട് അടിയിലെ സി ചാനലിൻ്റെ പുറം വരെയുള്ള അളവെടുത്തിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യുക, 180 കൂട്ടിയിട്ട് കട്ട് ചെയ്യുക. അതാണ് അതിൻ്റെ ഹൈറ്റ് അളവ് കേട്ടോ. പിന്നെ വീതി പിന്നെ എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് മറ്റേ ഉള്ളളവ് എടുത്തിട്ട് ഒരു ഇഞ്ചോ 1.25 ഇഞ്ചോ കൂട്ടിയിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അത് പിന്നെ വിഷയം വരുന്നില്ല. ഇനിയിപ്പോൾ അത്ര ലേശം കൂടിയാലും കുറഞ്ഞാലും അധികം കുറയാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, അത് ഡിഗ്രി അടിച്ച് കൂട്ടിയിട്ട് ക്ലീറ്റ് വെച്ചിട്ടാണ് ചെയ്യുക. ഒരു ചെറിയ ക്ലീറ്റ് അതിൻ്റെ ഉള്ളളവിന് കണക്കാക്കിയിട്ട് ക്ലീറ്റ് കട്ട് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് രണ്ട് ഹോൾ അടിക്കാം കേട്ടോ. രണ്ട് ഹോൾ അടിക്കുകയാണ് ബെറ്റർ. നമ്മളത് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ തുഞ്ചത്ത് കൈക്കിട്ട് അടിക്കട്ടോ. നമ്മൾ കയറ്റി അടിക്കരുത്, കോർണറിലേക്ക് അടിക്കരുത്. തുഞ്ചത്താക്കിയിട്ട് രണ്ട് ഹോൾ അടിക്കുക. ഇതുപോലെ ഉണ്ടാവും രണ്ട് ഹോൾ അടിക്കണ ഈ രണ്ട് തുഞ്ചത്ത്. പിന്നെ നമ്മൾ ടോപ്പിൽ സാധാരണ ചീളാണ് യൂസ് ചെയ്യാറ് അധികം ആൾക്കാരും. ഞാൻ ഈ ചീളല്ല യൂസ് ചെയ്യുന്നത്. ഞാൻ ഈ 10 സ്ട്രിപ്പ് എന്ത് ചെയ്യും, രണ്ട് ഭാഗത്ത് 10 സ്ട്രിപ്പ് ഇടും കേട്ടോ. ചിലർ കഷ്ണം മുറിച്ചിടുന്നവരുണ്ട്, ചിലർ ഫുള്ളായിട്ട് ഇടും. ഞാൻ എന്ത് ചെയ്യും, ഫുള്ളായിട്ട് ഇടാറാണ്. കുറച്ചുകൂടി സ്മൂത്തായിട്ട് ഓടി കിട്ടിക്കോളും കേട്ടോ. പിന്നെ അടുത്ത നമുക്ക് ക്രോസ് പീസുമ്മൽ ഈ ക്ലീറ്റ് വെക്കാം കേട്ടോ. ക്ലീറ്റ് വെക്കുമ്പോൾ നമ്മൾ നല്ലോണം അടുപ്പിച്ച് വെച്ചിട്ട് വേണം സ്ക്രൂ ചെയ്യാൻ കേട്ടോ. അല്ലാഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, ജോയിൻറ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. ഓക്കെ, നമ്മളിതിൽ ക്ലീറ്റ് വെക്കാനുള്ളത് കേട്ടോ. ക്ലീറ്റ് വെക്കുമ്പോൾ ചിലർ എന്ത് ചെയ്യാറുണ്ട്, ക്ലീറ്റ് വെക്കാതെ എന്ത് ചെയ്യും, ആ ഗ്രൂവിന് കണക്കാക്കിയിട്ട് ഹോളടിച്ചിട്ട് അടിയിൽ നിന്ന് ഹോള് സ്ക്രൂ ചെയ്ത് കണ്ട് നിർത്താറുണ്ട്. പക്ഷെ അങ്ങനെ നിർത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് അത്ര സേഫ്റ്റി ആയിട്ട് ഉള്ളതല്ല, അത് എന്ത് ചെയ്യും, പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. നമ്മളിതുപോലെ ക്ലീറ്റ് വെക്കുക. അങ്ങനെ ക്ലീറ്റ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ഹോളടിക്കുമ്പോൾ ഈ ഒരു ഗ്രൂവിന് കണക്കാക്കിയിട്ട്, ആ ഗ്രൂവിന് കണക്കാക്കിയിട്ട് എന്ത് ചെയ്യുക, അപ്പുറത്തേക്ക് നമ്മളൊരു 3 മറ്റേ 1/8 ബിറ്റിട്ടിക്കാണ്ട് തുളച്ചിക്കണ്ടൊന്ന് വലുതാക്കി കേട്ടോ. അല്ലെങ്കിൽ 532 ഹോൾ അടിച്ചിട്ടാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യുക, അത് വട്ടം കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആ ഗ്രൂ ഒന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നല്ല 180 ഹോൾ അടിച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്താൽ മതി കേട്ടോ. അത് ഹോൾ അടിച്ചതിട്ട് അതിന് ഗ്രൂവിന് കണക്കാക്കിയിട്ട് ഹോൾ അടിക്കട്ടോ. ഒന്ന് വലുതാക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ എന്ത് ചെയ്യും, ഒന്ന് ഫയൽ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഫയൽ ചെയ്യാഞ്ഞാൽ എന്ത് ചെയ്യും, ജോയിൻറ്റ് ക്ലിയർ ആവില്ല. കറക്റ്റ് എന്ത് ചെയ്യും, ഒന്ന് ഫയൽ ചെയ്തും പാടെ കൊടുത്ത് കാണുന്നുണ്ടെങ്കിൽ പക്ക ജോയിൻറ്റ് റെഡി ആക്കി കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ ക്രോസ് പീസുമ്മൽ ക്ലീറ്റ് വെക്കട്ടോ. ക്രോസ് പീസിൻ്റെ ഹോള് ക്ലീറ്റ് വെക്കാൻ കാരണം എന്താ വെച്ചാൽ ക്രോസ് പീസുമ്മൽ നമ്മൾ ഹോള് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എന്ത് ചെയ്യും, സ്ട്രോങ് പിടുത്തമുണ്ടാവും. കാരണം നമ്മൾ സൈഡിൽ നിന്ന് ഹൈറ്റുമെന്ന് ക്രോസ് മേലേക്ക് ക്ലീറ്റ് കൊടുക്കുമ്പോൾ നമ്മളെന്ത് നീക്കുമ്പോൾ അതെന്ത് ചെയ്യും, അതിൽ പിടുത്തം വിട്ടു പോകാൻ സാധ്യതയുണ്ട്. ടൈറ്റിൽ നീക്കുമ്പോൾ അതെന്താ അടിയിൽ നിന്ന് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ബോട്ടത്തിൽ നിന്ന് ഹൈറ്റുമിലേക്ക് ചെയ്യുമ്പോൾ അതെന്ത് ചെയ്യും, കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് അതവിടെ നിൽക്കും. പിന്നെ ഇതിൽ പിന്നെ ഒരു വിഷയം വരുന്നില്ല ശരിക്കും, കാരണം നാല് ഭാഗത്തും നമ്മൾ ഷീറ്റിട്ട് പിടുത്തം വെക്കുന്നതുകൊണ്ട് അതുകൊണ്ട് കൂടുതൽ വിഷയമില്ല. പിന്നെ നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ലൈറ്റ് സ്ലൈഡിങ് എപ്പോഴും നമ്മൾ കൂട്ടുമ്പോൾ എന്ത് വേണം, അതിൻ്റെ ഉള്ളിൽ സ്ക്രൂ കയറാനുള്ള ഗ്രൂ എന്ത് ചെയ്യുക, ഒന്ന് പിടിച്ചിക്കണം, ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. മറ്റെന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ സ്ക്രൂ ചെയ്യുമ്പോൾ അത് ഇളകി പോരാനുള്ള സാധ്യത, അതൊന്ന് ലൂസാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് എന്ത് ചെയ്യുക, പിടിച്ചിക്കാണ്ട് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് അമർത്തി കൊടുത്തുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കും കേട്ടോ. അല്ലാഞ്ഞാൽ അതെന്ത് ചെയ്യും, വിടർന്ന് പോരാനുള്ള സാധ്യത, പോരുന്നല്ല, പോരാനുള്ള സാധ്യത കുറച്ചും കൂടി സ്ട്രോങ് ആവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും. പിന്നെ 8-ന്റെ സ്ക്രൂ ഒക്കെ കൊടുത്തുകയാണെന്നുണ്ടെങ്കിൽ, പക്ഷേ 8-ന്റെ സ്ക്രൂ കൊടുത്തുകയാണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, സ്ക്രൂ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഗ്രൂ ഒന്ന് വിടർന്ന് പോയിക്കാണ്ട് അങ്ങനെ അതാവാനും സാധ്യത ഉണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ കൂട്ടി കഴിഞ്ഞത് അതുപോലെ ഉണ്ടാവും കേട്ടോ. ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ സ്ക്രൂ രണ്ട് സ്ക്രൂ ഒരു ഭാഗത്ത് തന്നെ വരിക. കാരണം ഹൈറ്റ് മേലേക്ക് കൊടുത്ത സ്ക്രൂ ആണ് ഒന്ന് കാണുന്നത്. ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, ക്ലീറ്റ് പിടിപ്പിച്ച സ്ക്രൂ ഒന്നേ ചെയ്തിട്ടുള്ളൂ. രണ്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സ്ട്രോങ് ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ചെയ്താൽ മതി.
ഇതാണ് നമ്മൾ ജെ ചാനൽ കേട്ടോ. അതിനെ പിടിപ്പിക്കുന്ന ജെ ചാനൽ ചില ചൂണ്ടക്കുളത്ത് ചില പല സ്ഥലങ്ങൾ പല രൂപത്തിലാവും പറയട്ടോ. പിന്നെ നമുക്കിത് ഇല്ലാണ്ട് പിടിപ്പിക്കട്ടോ. ഇതില്ലാണ്ട് നമ്മൾ ഡബിൾ ടാപ്പ് സ്റ്റിക്കർ ഒട്ടിച്ചിക്കാണ്ട് എന്ത് ചെയ്യുക, ഷർട്ടിന്റെ മുകളിൽ ഷട്ടർ പ്ലൈന്റെ മുകളിൽ ഡബിൾ ടാപ്പ് സ്റ്റിക്കർ ഒട്ടിച്ചിക്കാണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ എന്താ വെച്ചാൽ ആ ഒരു ഗൾഫ് സെക്ഷന്റെ മറ്റേ ജെ സ്ക്വയറിന്റെ ആ ഒരു ഫീല് കിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റ് ഷട്ടർ പ്ലൈന്റെ കറക്റ്റ് അളവിൽ ജെ സ്ക്വയർ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഹോൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ സി ചാനൽ കുടുങ്ങാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക, അതിനെ ഹോൾ അടിക്കട്ടോ. അതിനുശേഷം എന്ത് ചെയ്യുക, റിവേറ്റ് അടിച്ചിട്ട് പിടിപ്പിച്ചാൽ മതി. നമ്മൾ ഇതിലേക്ക് ഷീറ്റ് കട്ട് ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് അളവ് എടുത്തിട്ട് അതിനെന്ത് ചെയ്യുക, ഒരു നൂല് കുറച്ചിട്ട് ഷീറ്റ് കട്ട് ചെയ്യട്ടോ. നമ്മൾ മറ്റേ ജെ സ്ക്വയറിൽ കട്ട് ചെയ്യണ പോലെ തന്നെ കട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ സൈറ്റിലെത്തി അതിന്റെ ഫ്രെയിം showcase ഫ്രെയിം കയറ്റാണ്ട് ഫ്രെയിം പിടിപ്പിക്കണ നമ്മളെന്ത് ക്ലീറ്റ് ഉള്ളു അതിന്റെ ഫ്രെയിം കട്ട് ചെയ്തതിന്റെ ശേഷം ഉള്ളിൽ കയറ്റി വെച്ചാൽ ക്ലീറ്റ് കാണാത്ത രൂപത്തിലാണ് ഫ്രെയിം കയറ്റി വെച്ചത് കേട്ടോ. അതുപോലാണ് വെച്ചത്. അപ്പോൾ ഇത് കാണുന്നത് ഇപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ അതിന്റെ അത് കണ്ടാലറിയാം. കണ്ടോ, നമ്മൾ ജെ സ്ക്വയറിൽ ചെയ്തതുപോലെ തന്നെ ഫ്രണ്ട് നോക്കുമ്പോൾ ജെ സ്ക്വയറിൽ ചെയ്തതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം, ഡീപ്പായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, അതാണ്. ഓക്കെ, showcase ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് അടിക്കട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ, എല്ലാവർക്കും thank you.